സംസ്ഥാനത്തെ സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ Samastha Kerala Jamiyyathul Ulama ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് സ്കൂൾ ആരംഭിക്കുന്നത് മതപഠനം നടത്തുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുമെന്നും ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നുമാണ് സമസ്തയുടെ ആവശ്യം. ഇത് ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ മൗലികാവകാശത്തെയും മതപരമായ ജീവിതത്തെയും നേരിട്ട് ബാധിക്കുമെന്നും സമസ്ത നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിലെ സ്കൂൾ സമയക്രമം അനുസരിച്ച് സ്കൂൾ പഠനം കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും മദ്രസകളിലും മറ്റ് മതപാഠശാലകളിലും എത്തുന്നത്. ഈ ദീനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്ക് ഖുർആൻ പഠനം, ഇസ്ലാമിക ചരിത്രം, കർമ്മശാസ്ത്രം, അറബി ഭാഷ തുടങ്ങിയ വിഷയങ്ങളിൽ മതപരമായ അറിവ് നേടാനുള്ള അവസരം ലഭിക്കുന്നുണ്ട്. എന്നാൽ പുതിയ സമയമാറ്റം നിലവിൽ വന്നാൽ സ്കൂൾ പഠനം രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച് ഒരു മണിക്ക് അവസാനിക്കും. ഇത് ദീർഘകാലത്തെ സ്കൂൾ പഠനത്തിന് ശേഷം കുട്ടികൾക്ക് മതപഠനത്തിനായി ആവശ്യമായ ഊർജമോ സമയമോ ലഭിക്കാതെ വരുമെന്ന ആശങ്ക സമസ്ത ഉന്നയിക്കുന്നുണ്ട്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ ഉച്ചവരെ നീളുന്ന സ്കൂൾ പഠനം തന്നെ അവരെ മാനസികമായും ശാരീരികമായും ക്ഷീണിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനുശേഷം ഉടൻ തന്നെ മറ്റൊരു പഠനത്തിലേക്ക് പോകുന്നത് കുട്ടികളിൽ അമിത ഭാരമുണ്ടാക്കും. ഇത് മതപഠനത്തോടുള്ള അവരുടെ താല്പര്യം കുറയ്ക്കാനും അതുവഴി ദീനി വിദ്യാഭ്യാസത്തിന് വലിയൊരു തിരിച്ചടിയാകാനും ഇടയാക്കുമെന്ന് സമസ്ത ആശങ്കപ്പെടുന്നു. മതപരമായ മൂല്യങ്ങൾ പഠിച്ചു വളരുന്ന ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണെന്നും ഈ തീരുമാനം അതിന് തടസ്സമാകുമെന്നും സമസ്ത നേതാക്കൾ പറയുന്നുണ്ട്. സർക്കാർ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട കക്ഷികളുമായും വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരുമായും ആവശ്യമായ ചർച്ചകൾ നടത്തിയില്ല എന്നും സമസ്ത വിമർശിക്കുന്നു. ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെയും ജീവിത രീതിയെയും നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു നയം രൂപീകരിക്കുമ്പോൾ ബന്ധപ്പെട്ട എല്ലാ വിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങളും ആശങ്കകളും പരിഗണിക്കേണ്ടത് ജനാധിപത്യപരമായ നടപടിക്രമമാണ്. എന്നാൽ ഈ വിഷയത്തിൽ അത്തരമൊരു കൂടിയാലോചന നടന്നിട്ടില്ല എന്നാണ് സമസ്തയുടെ ആരോപണം. മതപരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള സാമൂഹിക ഘടനയെ സ്വാധീനിക്കുന്ന ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാ വിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങൾ തേടണം. ഇതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് കുട്ടികളുടെ പഠനാവകാശത്തെയും സാംസ്കാരികപരമായ വളർച്ചയെയും ബാധിക്കുന്ന വിഷയമാണ്. സംസ്ഥാന നേതാക്കൾ പറഞ്ഞ കാര്യമായിരുന്നു ഇത്. വിദ്യാർത്ഥികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെയും പുതിയ സമയമാറ്റം ദോഷകരമായി ബാധിക്കാമെന്ന് സംസ്ഥാന നേതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതിരാവിലെ എഴുന്നേറ്റ് സ്കൂളിലേക്ക് പോകേണ്ടി വരുന്നത് കുട്ടികളിൽ ഉറക്കക്കുറവിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുമെന്നും അവർ വാദിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങൾ സ്വാഗതാർഹമാണെങ്കിലും അത് സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യങ്ങളും വിശ്വാസങ്ങളും കണക്കിലെടുത്തായിരിക്കണമെന്ന് സമസ്ത വ്യക്തമാക്കി. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് സർക്കാർ പുനർവിചിന്തനം നടത്തണമെന്നും ഈ വിഷയത്തിൽ എല്ലാ വിഭാഗങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു സമവായത്തിലെത്തണമെന്നും സമസ്ത ശക്തമായി ആവശ്യപ്പെട്ടു.
മതപഠനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്ത് നടപടി ഉണ്ടാകുമെന്നാണ് പൊതുസമൂഹം ഉറ്റുനോക്കുന്നത്. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം സമസ്തയുടെ നേതൃത്വത്തിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ഇത് വഴിയൊരുക്കിയേക്കാം. മതസംഘടനകൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരെല്ലാം ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനുകൂലമായ നിലപാടിനായി കാത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കുമ്പോൾ അതെല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ ഗുണകരമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. ഈ പ്രതിസന്ധിക്ക് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്കും ഇത് കാരണമായേക്കാം.